ഹലോ ഗൈസ്, എൻ്റെ ചാനലിൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ hyundaiയുടെ ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യം വേറെ ഒന്നല്ല, നമ്മുടെ hyundai നമ്മുടെ ഇന്ത്യയിൽ പുതിയൊരു സംഭവം അവതരിപ്പിക്കുകയാണ്. വേറെ ഒന്നല്ല, ഹൈഡ്രജൻ ഫ്യൂൽസിൽ വെച്ചിട്ടുള്ള കാറുകൾ. അപ്പോൾ hyundai അവരുടെ ആദ്യത്തെ വാഹനം പുറത്തിറക്കി കഴിഞ്ഞിട്ടോ. വേറെ ഇതല്ല, വാഹനത്തിൻ്റെ പേര് നെക്സോ എന്നാണ്, hyundai Nexo. അപ്പോൾ FCEV എന്നാണ് പറയുക, hydrogen fuel cell electric vehicle. അപ്പോൾ ആദ്യം ഒരു വാഹനം അവർ ഇപ്പോൾ ടെസ്റ്റിങ്ങിലാണ്. എന്തായാലും ഈ അടുത്ത് തന്നെ നമുക്ക് വിപണിയിലും കാര്യങ്ങളൊക്കെ ലഭ്യമായി തുടങ്ങുമെന്നാണ് hyundai അറിയിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും പൊല്യൂഷൻ കുറവുള്ള ഒരു വാഹനം എന്ന് മാത്രമല്ല, കോസ്റ്റ് എഫിഷ്യൻറ്റുമാണ് ഈ വാഹനം. അപ്പോൾ ചിലപ്പോൾ മേടിക്കുന്ന ടൈമിലുള്ള വില കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അതായത് നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും പൊല്യൂഷൻ സീറോ പൊല്യൂഷൻ ആണെന്ന് തന്നെ നമുക്ക് പറയാം വാഹനം. ആ രീതിയിലാണ് വാഹനത്തിന്റെ നിർമ്മാണം എന്ന് മാത്രമല്ല, വാഹനത്തിന്റെ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ. അതായത് ഹൈഡ്രജൻ ഫ്യൂൽ സെൽ വെച്ചിട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു ഇലക്ട്രിക് വെഹിക്കിൾ പോലെ വർക്ക് ചെയ്യുക, അതാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. അതായത് പക്ക EV തന്നെയാണ് നമ്മുടെ വാഹനം വർക്കിംഗ് ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടോഴ്സ് വെച്ചിട്ടാണ് വാഹനത്തിന് ഡ്രൈവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പക്ഷേ നമുക്ക് ഇതുപോലെ നമുക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഹൈഡ്രജൻ ഫ്യൂൽ സെൽ വെച്ചിട്ട് നമ്മുടെ വാഹനത്തിന് EVക്ക് ആവശ്യമുള്ള പവറും കാര്യങ്ങളൊക്കെ കിട്ടും. അത് മാത്രമല്ല, എന്താ പറയുക, ഇപ്പം നമ്മളിപ്പോൾ വാഹനം റൺ ചെയ്യുന്ന ടൈമിലൊന്നും പൊല്യൂഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ EVയും പൊല്യൂഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ EVയുടെ പ്രൊഡക്ഷൻ ടൈമിൽ അത്യാവശ്യം പൊല്യൂഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഹൈഡ്രജൻ ഫ്യൂൽസിൽ ഉള്ള വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വളരെ പൊല്യൂഷൻ കുറവാണ്. അപ്പോൾ അത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സീറോ പൊല്യൂഷൻ ആണെന്ന് തന്നെ വാഹനം പറയാം. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ഇന്ത്യയിലൊക്കെ നല്ല രീതിയിൽ ക്ലിക്കാവാൻ ചാൻസ് ഉള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ FCEV വെച്ചിട്ടുള്ള വാഹനങ്ങൾ. അപ്പോൾ കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ അടുത്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ഇനിയിപ്പോൾ EV വെഹിക്കിൾസിനെക്കാളും ചിലപ്പോൾ ഒന്ന് ഡിമാൻഡ് കൂടാൻ ചാൻസ് ഉണ്ട് ഹൈഡ്രജൻ ഫ്യൂൽ സെൽ വെച്ചിട്ടുള്ള വെഹിക്കിൾസിന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക വാട്ടർ കാര്യങ്ങളാണ്. അതായത് ബൈ പ്രൊഡക്റ്റ് നല്ല നമുക്ക് എക്സോസ്റ്റ് ആയിട്ട് കിട്ടാൻ തന്നെ വേണമെങ്കിൽ പറയാം. അതായത് എന്താ പറയുക, ഇപ്പോൾ EVയിൽ നമുക്കൊന്നും കിട്ടുന്നില്ല. പക്ഷേ മറ്റ് IC എഞ്ചിലെ വാഹനങ്ങൾ നമുക്ക് കുറച്ച് പൊല്യൂഷൻ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇതിന് നമുക്ക് വാട്ടർ വേപ്പർ കാര്യങ്ങളൊക്കെയാണ് വാട്ടറായിട്ടാണ് കിട്ടുക. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മേന്മകളൊക്കെ. അപ്പോൾ അതിനും അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും hyundai ഒരു കോമ്പാക്ട് SUV കൊണ്ടുവരാണ് hyundaiയുടെ നെക്സോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് എൻ്റെ ചാനലിൽ ചെയ്യണത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷനും ഡീറ്റെയിൽസും നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.